രണ്ട് കുഞ്ഞുങ്ങളെ തേടിയാണ് ഞങ്ങൾ ഇന്നലെ തിരുവനന്തപുരത്ത് ആറ്റുകാലിലേക്ക് ചെല്ലുന്നത്. അമ്മ ഉപേക്ഷിച്ചു പോയതും അപ്പൻ മാസങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയതുമായ ഈ രണ്ട് കുഞ്ഞുങ്ങൾ, അനന്യയും ആകാശും. അനന്യയ്ക്ക് കളക്ടറുമാകണം, ആകാശിന് എഞ്ചിനീയറുമാകണം. വളരെ നന്നായിട്ട് പഠിക്കുന്ന സുന്ദരനും സുന്ദരിയുമായ രണ്ട് കുഞ്ഞുമക്കൾ. ഈ കുഞ്ഞുങ്ങളുടെ മുഖം പോലും നോക്കാതെയാണ് അമ്മ ഉപേക്ഷിച്ചിട്ട് പോയത്. എന്തോ നിർഭാഗ്യവശാല് മാസങ്ങൾക്ക് മുമ്പ് അപ്പനും മരിച്ചുപോയി. അതോടെ ഈ കുഞ്ഞുങ്ങൾ അനാഥരായി. അവർക്ക് ഭക്ഷണത്തിനും വസ്ത്രത്തിനും പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങൾക്കൊക്കെയായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നു. താമസിക്കാൻ ഒരു ഇടമില്ലാതെ അലയുന്നു. അങ്ങനെയാണ് ഇവർ പല ഇടങ്ങളിലും ഇവർ സഹായം അഭ്യർത്ഥിച്ചെത്തുന്നതും വിദ്യാഭ്യാസ മന്ത്രിക്ക് വരെ അപേക്ഷകൾ കൊടുക്കുന്നതും. പക്ഷേ ഒരിടത്തു നിന്നും യാതൊരുവിധ മറുപടിയും വരാതെ ആയപ്പോഴാണ് ഫോക്കസ് ന്യൂസ് ചാനലിൽ വന്ന ഈ വാർത്ത ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നതും ഞങ്ങൾ അവരെ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ് ആ കുട്ടികളെ കാണാനായിട്ട് ഇന്ന് അവിടെ എത്തിച്ചേരുന്നതും. അവരുടെ മുഖത്തൊരു ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, ഭയങ്കര നിർവൃതിയായിരുന്നു. ഞങ്ങളുടെ മക്കളെ പോലെയാണ്, ഞങ്ങൾ ഏറ്റെടുത്തു കൊള്ളാമെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടികളുടെ കണ്ണുകൾ നിറയുകയായിരുന്നു. അവരുടെ കണ്ണുകളിൽ വളരെയധികം പ്രതീക്ഷയാണ്. ഫ്യൂച്ചറിനെ കുറിച്ച് വളരെ സ്വപ്നം കാണുന്ന, ഇപ്പോഴേ തന്നെ വളരെയധികം സ്വപ്നം കാണുന്ന നല്ല മിടുക്കരായ ബുദ്ധിയുള്ള സൗന്ദര്യമുള്ള രണ്ട് കുഞ്ഞുങ്ങൾ. ഈ കുഞ്ഞുങ്ങളെ എങ്ങനെയാണല്ലേ അമ്മയ്ക്ക് ഉപേക്ഷിച്ചിട്ട് പോകാൻ തോന്നിയത്? അത് ഓർത്തപ്പോൾ തന്നെ ചങ്കൊന്ന്, ഒരമ്മ എന്ന നിലയിൽ എൻ്റെ ചങ്കൊന്ന് കിടുങ്ങി കേട്ടോ. എന്തായാലും ഈ മക്കൾ ഞങ്ങളുടെ കയ്യിൽ സുരക്ഷിതരാണ്. ഞങ്ങൾ ഏറ്റെടുത്തു, അവർ ഞങ്ങളോടൊപ്പം ഉണ്ട്. അവരുടെ വിദ്യാഭ്യാസം, വസ്ത്രം, പാർപ്പിടം ഒക്കെ ഞങ്ങൾ ഏറ്റെടുത്തു. മാത്രമല്ല എല്ലാ സഹായത്തിനും ഞങ്ങളുണ്ടാവും, ഞങ്ങളോടൊപ്പം ആ കുഞ്ഞുങ്ങളുണ്ടാവും.
ആകാശ് അനന്യ എന്ന അച്ഛൻ മരണപ്പെടുകയും അമ്മ ഉപേക്ഷിച്ചു പോവുകയും ചെയ്ത രണ്ട് കുഞ്ഞുങ്ങളെ കുറിച്ച് വാർത്ത നൽകിയത്. ഇവരുടെ പഠനത്തിൽ മാത്രമല്ല, അവരുടെ പൂർണ്ണമായൊരു ചുമതല ഏറ്റെടുത്തുകൊണ്ടാണ് ഫിലോകാലിയ എന്ന ഗ്രൂപ്പ്.
നമുക്ക് ആരുമില്ലെന്നാണ് വിചാരിച്ചിരുന്നത്. ഈ മാമനും ആന്റിയും ഒരു ദൈവത്തെ പോലെയാണ് നമ്മുടെ മുമ്പിൽ വന്നത്.
ഓക്കെ, ഇതാരെങ്കിലും പഠിപ്പിച്ചതാണോ? അല്ലല്ലോ,
അല്ല,
രണ്ടുപേരും ഒരുപോലെ പറഞ്ഞു. പിന്നെ എന്താണ് മോന്റെ എഞ്ചിനീയറിംഗ് ആഗ്രഹങ്ങൾക്ക് ചിനി ചിറക് മുളച്ചോ വീണ്ടും?
ആ നന്നായി പഠിച്ച ഒരു എഞ്ചിനീയർ ആവണം.
എന്താ എന്താ ഞങ്ങള്
എ- ആ, എന്തോ ചോദിക്കാൻ വന്നു.
അല്ല, എന്താ ഞങ്ങള് ചെയ്തു തരണ്ടേ മക്കൾക്ക്?
പഠിക്കാൻ ഒരു സഹായം, പിന്നെ ഒരു വീടും വേണം.
വേണം, രണ്ടും വേണം.
എന്താ എന്താ ചെയ്തു തരേണ്ട ആന്റി അങ്കിള്?
പഠന സഹായങ്ങളും പിന്നെ ഒരു വീടും വേണം.
നിങ്ങൾ അങ്ങ് മക്കളായിട്ട് ഏറ്റെടുക്കുകയാണല്ലേ?
അത് അത്രേ ലക്ഷ്യമുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ കേരളത്തിൽ പലയിടത്തും ദൈവം കുഞ്ഞുങ്ങളെ തന്നിട്ടുണ്ട്, അതിലിവരും വന്നു വിട്ടു.
അതെ, രണ്ടു കുഞ്ഞുങ്ങൾ കൂടി എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ.
അപ്പൊ നമ്മളെ ഏൽപ്പിച്ചൊരു ദൗത്യം കൂടി, അതാണ്, അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതാണ് കറക്റ്റ് വാക്ക്. അവർക്ക് വീട് വെച്ചു കൊടുക്കുക എന്നതിലുപരി, അവരെ പഠിപ്പിക്കുക എന്നതിലുപരി, അവർക്ക് വേണ്ട ഒരു സാധനമാണ് പേരന്റൽ ലവ് എന്ന് പറയുന്നത്. മാതാപിതാക്കളുടെ സ്നേഹവും കൂടെ അവർക്ക് കിട്ടണം. ഇതും കെയറും ഒരു കരുതലും കൂടെ കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ വെറുതെ വീട് വെച്ച് കൊടുക്കുക, വിദ്യാഭ്യാസം കൊടുക്കുക.
നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യവും തരും, പക്ഷെ നിങ്ങളുടെ അച്ഛനും അമ്മയെ പോലെ തന്നെ എല്ലാ തരത്തിലും ഉപദേശിക്കാനും വഴക്ക് പറയാനും നിങ്ങളെ മോണിറ്റർ ചെയ്യാനും എല്ലാം കൂടെ ഉണ്ടാകുമെന്നാ പറയുന്നത്.
വളരെ സന്തോഷമുണ്ട്.
അപ്പൊ ഒരു അടിയൊക്കെ കിട്ടുമ്പോഴാണ് സന്തോഷം എന്നല്ലേ?
അതൊന്നും കുഴപ്പമില്ല.
അപ്പൊ മാർക്കൊന്നും കുറയാൻ പാടില്ല.
അയ്യടാ
ആ
ഇനി ഇനി ചിലപ്പോ അമ്മ അച്ഛ എന്നൊക്കെ വിളിക്കാം, അമ്മ പപ്പ എന്നൊക്കെ.
ഏഹ് നല്ല മാർക്ക് കിട്ടണം.
ഇനി എന്താണ് ഫ്രണ്ടിൽ നിൽക്കുന്ന വ്യക്തികളെ വിളിക്കാൻ രണ്ടുപേരെ കിട്ടി.
അയ്യടാ.
ഇല്ല. എന്താണ് കളക്ടറെ എത്ര വർഷം കഴിഞ്ഞ കളക്ടർ ആവുക?
വളരെ സന്തോഷമുണ്ട്. ഉം, പത്ത് പതിനൊന്ന് വർഷം കഴിയുമ്പോ.
അയ്യോ, അത്രയും നല്ലൊരു ലക്ഷ്യം ഉണ്ടെന്നുള്ളതാണ് അല്ലേ?
അപ്പൊ അപ്പൊ നീ ഒന്ന് ആലോചിച്ചോണേ, ഒരു കലക്ടറിന്റെ വണ്ടിയിൽ നമുക്ക് യാത്ര ചെയ്യാൻ അവസരമുണ്ട് കേട്ടോ. ഒരു സൈറിനൊക്കെ വെച്ച് കൊടിയേറ്റ കാറിലൊക്കെ നമുക്ക് അന്ന് പറയാമല്ലോ, നമ്മുടെ
കൊടിച്ച കാറില്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മുടെ ആ ഈ ഇന്ന കുട്ടി നമ്മുടെ മോള് ഇങ്ങനെ ഒരു കലക്ടർ ആണെന്ന് പറഞ്ഞ് നമുക്ക്
കുഞ്ഞുങ്ങളാ.
സൈറൻ വെച്ച വണ്ടിയിൽ ഓടാന്ന് സന്തോഷം.
അഭിമാനിക്കാം.
എന്ത് തോന്നുന്നു അമ്മ?
വളരെ സന്തോഷം എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വളരെ സന്തോഷമാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഒരു ദൈവദൂതനെ പോലെ സാറും മേഡവും വന്ന് എൻ്റെ ഭവനത്തിൽ വന്ന് കുഞ്ഞുങ്ങളെ കാണാൻ ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുവാനും വളരെ സന്തോഷമുണ്ട്.
വെയിലത്താണ്.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒറ്റപ്പെട്ടവരാ ഒറ്റപ്പെട്ടു പോയല്ലോ എന്നൊരു ചിന്തയായിരുന്നു ഞാനും ഈ രണ്ട് കുഞ്ഞുങ്ങളും. ദൈവം പോലെ വന്ന് ദൈവദൂതനെ പോലെ രണ്ടുപേരും വന്ന് എൻ്റെ മക്കളെ ഏറ്റെടുക്കുന്നതിന് വളരെ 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 നന്ദിയുണ്ട്.
ഞങ്ങള് വേറൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല. പക്ഷേ നമ്മള് നമ്മുടെ മക്കൾക്ക് വേണ്ടി കൊടുക്കുമ്പോ നമ്മൾ എങ്ങനെയാണോ കൊടുക്കുന്നത്, ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും പിന്നെ സാമ്പത്തികമായിട്ടാണെങ്കിലും എഡ്യൂക്കേഷൻ ആണെങ്കിലും അത് തന്നെ ലിറ്ററലി ഞങ്ങൾ അത് തന്നെയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്കിപ്പോ ഒരു എഞ്ചിനീയർ ഉണ്ട്, ഒരു ഫ്യൂച്ചർ കളക്ടർ ഉണ്ട്. ഏഹ് നമുക്ക് പിന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിള്ളേരെ ഞങ്ങളങ്ങ് ഏറ്റെടുത്തു.
ഇതിപ്പോ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കാണ് ഞാൻ ആദ്യമായി ഈ കുഞ്ഞുങ്ങൾ എന്നോട് പറഞ്ഞിട്ട് അവരുടെ സ്കൂളിൽ വന്ന ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രിയെ ഇവർ കണ്ടിട്ടുണ്ട്. അങ്ങനെ അവർ തന്നെ പറയുകയാണ്, ഞാൻ പറഞ്ഞു കൊടുക്കുന്നതല്ല, ആ കുട്ടിയെ പറയാണ്, ശിവൻകുട്ടി സാർ ഞങ്ങളുടെ സ്കൂളിൽ വന്നിട്ടുണ്ട്, അപ്പോ എനിക്ക് സാറിനോടാണ് പറയാനുള്ളത് ഞങ്ങളുടെ പഠനം ഏറ്റെടുക്കണമെന്ന്. ഞാനിത് ശിവൻകുട്ടി സാറിന്റെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ പി എക്ക് അയച്ചു കൊടുക്കുന്നു ആ വാർത്ത എടുത്തിട്ട്. ഞാൻ മാത്രമല്ല, എനിക്കറിയാവുന്ന മറ്റ് പത്രമാധ്യമ പ്രവർത്തകരും അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിൽ ഒരു തരത്തിലുള്ള മറുപടിയും ലഭിച്ചില്ല. അതിനുശേഷമാണ് വീണ്ടും ഒരു വാർത്ത കൂടി ചെയ്യുന്നത്. അതിൽ കുഞ്ഞുങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഫിലോകാലിയയുടെ ശ്രദ്ധയിൽ ആ വാർത്ത പെടുന്നു. അവരത് ഏറ്റവും
ഇത് ഈ രണ്ട് മക്കളെ എങ്ങനെ വളർത്തുന്നത് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
ഞങ്ങളിത് പ്രതീക്ഷിച്ചതല്ല. ഒരു മന്ത്രിക്ക് കൊടുത്തിട്ട് പോലും ഒരു റിപ്ലൈ വരാതിരുന്നപ്പോ
സങ്കടം ദൈവത്തോട് എന്നും പ്രാർത്ഥിക്കും, ദൈവമേ നീ ഒരു നന്മ കണ്ടെത്തണമെന്ന്. അതുപോലെ തന്നെ ആ ദൈവം വിളി കേട്ട് അനാഥയിരിക്കും ഒന്നും ഭയപ്പെടേണ്ട, നിന്റെ കൂടെ ദൈവം ഉണ്ടെന്ന് സത്യം ദൈവം തന്നെ അത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഹോമിലാക്കാം എന്ന് ഇവര് രണ്ടുപേരും കൊണ്ടത് സ്കൂൾ അടച്ച ശേഷം ചിത്ര ഹോമിലാക്കാം എന്ന് ഞാൻ പറഞ്ഞ തീരുമാനത്തിൽ ഇരുന്നപ്പോഴാണ് നിങ്ങൾ സ്വാമിയെ പോലെ വന്ന് നമ്മളെ മുമ്പത്തെട്ടത്.
അത് പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് നല്ല ഒരു ഇത് വേണം.
ഒരേ ഒരു വാക്ക് എനിക്ക് ചെയ്തുള്ളൂ, മന്ത്രിയോട് പറഞ്ഞിട്ട് പോലും നടന്നില്ല. പക്ഷെ രണ്ടുപേരും ഇവിടെ എത്തി എന്നുള്ളതാണ്.
നടന്നില്ല.
വളരെ നന്ദി.
എന്താവശ്യം?
<laughs>
ഹാപ്പി അല്ലേ അപ്പോ?
വീടല്ലേ വീടല്ലേ.
ഓക്കെ.
മെർലി ചേച്ചിക്ക് ഒരുപാട് നന്ദി.
അയ്യോ,
അയ്യടാ,
മക്കള് നിങ്ങളുടെ ചേച്ചിമാര് കണ്ട, നിങ്ങളുടെ ചേച്ചിമാരാണ് അത്. പേരെന്താ മോനെ?
ഈ ചേച്ചിമാർ ഈ ചേച്ചിമാർക്കൊരു കുഴപ്പമുണ്ട്, നന്നായി പഠിക്കാത്ത പിള്ളേരോട് വഴക്ക് പറയും അല്ലേ? ഏ
നമ്മൾ നന്നായി പഠിക്കും.
അയ്യടാ, അത് മതി. പിടിച്ചു.
അപ്പം ഈ മാസം അവസാനം വരണം അവിടെ. ഏഹ് ആന്റിയുടെ അങ്ങോട്ട് വരണം.
ആ
എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വിളിക്കാം. ആന്റി ഒരു വാട്സപ്പ് നമ്പർ നിങ്ങളുടെ ബീന കൊച്ചമ്മ വിളിച്ചില്ലേ, ആ നമ്പറിലോട്ട് വോയിസ് മെസ്സേജ് അയക്കണം.
ആ
ഇന്ന് എന്താ കഴിച്ചേ, ഇന്ന് എന്താ വിഷമം ഉണ്ടായോ, ടീച്ചർ വഴക്ക് പറഞ്ഞു, അല്ലെങ്കിൽ സങ്കടം വന്നാ ഏഹ് അപ്പോഴൊക്കെ മെസ്സേജ് അയക്കണം ഇല്ലേ?
ആ
നമ്മുടെ ഒരു അമ്മയുണ്ടെങ്കിൽ അമ്മയോട് എങ്ങനെയാ പറയാ?
ആ
ഏഹ് അല്ലെ?
അമ്മ വേണ്ട, ചേച്ചി അമ്മയാവാം. അമ്മ വേണ്ട.
വാക്ക് വെറുത്തുപോയി പിള്ളേരുടെ വേദനകൾ കൊണ്ട് അമ്മ ഉപേക്ഷിച്ച് പോയത് കൊണ്ട് അവരങ്ങ് വെറുത്തുപോയി ആ വാക്ക്.
ഈ ഈ ഈ ഈ നല്ല ഈ രണ്ട് പിള്ളേർ അവര് പോണത്. അവരുടെ ഞാൻ ഇന്നലെ പറഞ്ഞു, എടാ നീ അവര് രണ്ടുപേരും അമ്മ അച്ഛൻ, അമ്മ വേണ്ട പിന്നെ അച്ഛമ്മ ആണെങ്കിൽ ചേച്ചി അമ്മയെന്ന് വിളിക്കാം, അമ്മ എന്ന്.
അവരത്രയും മനസ്സുകൊണ്ട്.
ഓ, അത്രയും വേദന കൊണ്ടല്ലേ?
ഞാൻ പറഞ്ഞു, എടാ കുഴപ്പമില്ലടാ, ഇല്ല പിന്നെ അച്ഛമ്മ
ഏ ആ അമ്മ എന്നുള്ള വാക്കിനെ കളങ്കപ്പെടുത്തണ്ട. നിനക്ക് അമ്മ എന്നൊക്കെ വിളിക്കാം കേട്ടോ.
ചേച്ചി അമ്മ എന്ന് വേണമെങ്കിൽ വിളിക്കാം.
അമ്മ ഇഷ്ടമാണ്.
അത് ചേച്ചി അമ്മയെന്ന് വിളിച്ചു. അപ്പൊ എനിക്കും പ്രായം കുറഞ്ഞ പോലെ തോന്നി കേട്ടാ. അപ്പം മെസ്സേജ് അയക്കണം.
ആ പുതിയ പേരാണ്.
ഉം.
ആ.
ഈ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ, സങ്കടം ഉണ്ടെങ്കിൽ, ബുക്ക് വേണം, നോട്ട് വേണം, എനിക്കൊരു ഡ്രസ്സ് വേണം, എന്റെ കൂട്ടുകാരനാണെങ്കിൽ ഒരു ചെരുപ്പ് ഇട്ടുകൊണ്ട് നടക്കുന്നു, എനിക്ക് കൊതിയുണ്ട്, പഠിക്കണ്ട. ഏ
ആ മതി, അതിലധികം ഒന്നും വേണ്ട. ഈ ഈ ഉപദേശിക്കുന്നതൊക്കെ നന്നാകാൻ വേണ്ടിയാ. പക്ഷെ നമുക്ക് കുറച്ചൊക്കെ ഈ പ്രായത്തിൽ ഈ പ്രായത്തിൻ്റെതായ കുറച്ച് കുസൃതിയൊക്കെ ആവുന്നതുകൊണ്ടൊന്നും ഞാൻ കുറ്റം പറയത്തുള്ളൂ കേട്ടോ.
ആ.
ഉം അടികൂടരുത്, അതായത് കൈ കൊണ്ട് അടിക്കരുത്. ചേച്ചീനെ അനിയത്തിനെ അച്ചാമ്മനെ ആരെയും ബഹളം ഉണ്ടാക്കരുത്, കൈയൊന്നും പൊക്കരുത്. ഇച്ചിരി ദേഷ്യമൊക്കെ പെടാം. അത് ദേഷ്യമൊക്കെ ഉള്ളിൽ ഒതുക്കിയാലും ഫ്രസ്ട്രേറ്റഡ് ആയി പോകും. അതങ്ങ് കളയണം.
അത് ദൈവം എപ്പോഴും പറയും, നമുക്ക് നമുക്ക് അച്ഛൻ ഇല്ലാത്തോണ്ടല്ലേ അച്ഛമ്മ നമ്മളെ വഴക്ക് പറയുന്നത്. ഇനിയിപ്പൊ ആ ഒരു കുറ തീർന്നല്ലേ.
ഇനിയിപ്പോ എക്സാം കഴിഞ്ഞിട്ട് അവരെ അങ്ങോട്ട് ഒരാഴ്ച വിടും. ഏഹ് അവരെ വന്ന്.